പ്രതിഭയുടെ പടയാളികൾ അവസാന പത്തടിക്കരികിലേക്ക് നടന്നു കയറുന്നു. ആവേശത്തിന്റെ അലകടൽ ഉയർത്തുന്ന അവസാന പത്തടി. 14 കായിക താരങ്ങൾ ഓപ്പൺ ലോഡിന്റെ കുലപതി. ഒരു പുറത്ത് JAS വണ്ടൂരിന്റെ പടയാളികൾ, മറുപുറത്ത് Prathibha പ്രളയക്കാട്. വിജയിക്കുന്ന പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് നടന്നെടുക്കാം. വിജയിച്ചാൽ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടുമായി കണ്ടുമുട്ടുവാൻ ആവേശ പോരാട്ടത്തിലേക്ക് നടന്നെടുക്കാം. മൂന്നാം ക്വാർട്ടർ ഫൈനലിന്റെ പടയോട്ടത്തിലേക്ക് ചെന്നണയാം. പരാജയപ്പെട്ടാൽ പടക്കളത്തിന്റെ പോരാട്ട ഭൂമിയിൽ നിന്നും 11-ാം സമ്മാനം ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങി കളിക്കളത്തോട് വിട പറയേണ്ടി വരും. ഒരു പുറത്ത് JAS വണ്ടൂരിന്റെ കളിക്കൂട്ടുകാർ, ഇന്നിന്റെ പടക്കളത്തിലേക്ക് സ്റ്റീഫൻ മുണ്ടത്താനം അരീക്കരെ സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ JAS വണ്ടൂരിന്റെ പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പടയാളികളായി ഇന്നിന്റെ പോരാട്ട ഭൂമിയിലേക്ക് അഖിൽ പാലക്കുന്നേൽ, സെൽബിൻ മാത്യു പുത്തൻപുരയ്ക്കൽ സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന Prathibha പ്രളയക്കാട്. ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളുടെ പടയോട്ടം. വിജയിച്ചാൽ മാത്രം ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിലേക്ക് 457 കിലോഗ്രാമിന്റെ കായിക മാമാങ്കത്തിന്റെ കനലാട്ടത്തിലേക്ക് നടന്നു പോകുവാൻ 14 കായിക താരങ്ങൾ. വിജയിക്കുന്നവർക്ക് മാത്രം ക്വാർട്ടർ ഫൈനൽ പടയോട്ടം. പരാജയപ്പെട്ടാൽ കളിക്കളത്തോട് വിട പറയേണ്ടി വരും. ഇന്നിന്റെ പടക്കളത്തിലേക്ക് അവശേഷിക്കുന്ന പോരാട്ട ഭൂമിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ 14 പ്രജാപതികളുടെ പടയോട്ടം. ഒരുവിടത്ത് തടി വ്യവസായങ്ങളുടെ നാട്ടിൽ നിന്നും അംഗം ജയിക്കുവാനുള്ള അംഗപ്പുറപ്പാടിന്റെ വാളുകളൂന്നി പടക്കളത്തിലേക്ക് നടന്നെത്തിയ നീലപ്പട Prathibha പ്രളയക്കാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഏതൊരു പോരാട്ട വീര്യത്തെ സംഘബലം കൊണ്ട് ശക്തി സമന്വയിപ്പിച്ച് പടക്കളത്തിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ ചെമ്പടക്കൂട്ടങ്ങൾ JAS വണ്ടൂർ മലപ്പുറത്തിന്റെ വജ്രായുധങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പോരാളിക്കൂട്ടങ്ങൾ ആവേശത്തിന്റെ അല്ലകടലുകൾ ഉയർത്തി ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ 14 താരപ്രജാപതികൾ അഞ്ചാൾ വട്ടത്തിൽ 50 അടി ഉയരത്തിൽ അമ്പരചുംബിയായി നിൽക്കുന്ന വണ്ടൂരിന്റെ വട്ടത്തേക്കിൽ വണ്ടൂരിന്റെ സ്വൈര ജീവിതത്തെ തുരത്താൻ വന്ന മലബാർ പോലീസിനെ വണ്ടൂരിന്റെ വട്ടത്തേക്കിൽ കെട്ടിയിട്ട് വണ്ടൂരിന്റെ മഞ്ചത്തിമാർ തുള്ളിക്കൊട്ടിപ്പാടിയ ഒപ്പന പാട്ടുകൾ ഏടിപ്പാടി ആ സുന്ദരി മല്ലാരിമാരുടെ സുന്ദര കില്ലാടികൾ, അത് വണ്ടൂരിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് എറണാകുളത്തിന്റെ പ്രജാപതി കൂട്ടങ്ങൾ, പ്രതിഭാധനന്മാർ പ്രളയക്കാട് രണ്ടടിയുടെ വിജയം അനുകൂലമാക്കി, അനുകൂലമാക്കുന്ന ചുവടുകളെ അനുകൂലമാക്കി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്ന 14 പ്രജാപതികൾ.
നടന്നെടുക്കുന്നു അരുണും അനുയായികളും. ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളികൾ പ്രതിഭയുടെ പോരാട്ട വീര്യത്തെ പുറത്തെടുക്കുന്നു. Prathibha തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. കയ്യൊന്നടിക്കു കൂട്ടരെ. കളിക്കളത്തിൽ അരീക്കരയുടെ പൂരം ഇതാണ്. പൂരപ്പറമ്പെങ്കിൽ ഈ പൂരപ്പറമ്പ് കത്തിത്തെളിക്കുവാൻ പ്രതിഭയുടെ പടയാളികൾ അവസാന പത്തടിക്കരികിലേക്ക് നടന്നു കയറുന്നു. ആവേശത്തിന്റെ അലകടൽ ഉയർത്തുന്ന അവസാന പത്തടി. Prathibha പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് തേച്ചു മിനുക്കുന്ന പോരാളികൾ. മത്സരം വിജയിക്കുന്നു അഖിൽ പാലക്കുന്നേൽ.